വളരെ സന്തോഷം. നല്ലൊരു കയ്യടി കൊടുക്കാം പങ്കെടുക്കുന്ന സാറിന്.
ഈ മയക്കുമരുന്ന്, മദ്യം, മയക്കുമരുന്ന് അതുപോലത്തുള്ള.
Youth Wing Arts and Sports Club Kadukassery അണിയിച്ചൊരുക്കുന്ന ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് കലാകായിക മത്സരങ്ങൾ തുടരുന്നു.
നോക്കുന്നുണ്ടല്ലോ.
നല്ലൊരു കൈയടി കൊടുക്കാം. ക്ലാപ്പ് അടിച്ചെടുക്ക്.
നേരെ നേരെ നേരെ.
നല്ല കൈ അടിച്ചെടുക്ക്, കൈ അടിച്ചെടുക്ക്. കയ്യടി കുറവാണ്. കയ്യടി എന്നെ കൊണ്ട്
അടിത്തറ സ്ട്രോങ് ആയിക്കോട്ടെ, ഈ രണ്ടെണ്ണം വെച്ചോ.
ജ്യോതിക ഒന്നുകൂടെ വെക്ക്. നല്ല കയ്യടി കൊടുക്കാട്ടോ. ആൺകുട്ടികൾക്ക് കൊടുത്ത അതേ കയ്യടി നമ്മുടെ പെൺകുട്ടികൾക്കും കൊടുക്കൂ.
ഓക്കെ.
കൈയടിച്ചെടുക്ക്, കൈയടിച്ചെടുക്ക്. ഒത്തിരി സന്തോഷം. ബഹുമാനപ്പെട്ട നമ്മുടെ പോലീസ് അധികാരികൾ നമ്മുടെ ഈ ഓണാഘോഷ പരിപാടികൾ വീക്ഷിക്കുന്നതിന് വേണ്ടി ഇവിടെ എത്തിയിരിക്കുന്നു. ഒരുപാട് സന്തോഷം,
മത്സരം കഴിയാം. വരണ്ട ഗുണം.
ഒരുപാട് സന്തോഷം. നമ്മുടെ ക്ലബിന്റെ ചരിത്രത്തിലെ ഓണാഘോഷത്തിലെ ചരിത്രമാകാൻ പോകുന്ന ഒരു മത്സരമാണ്. വളരെ യാദൃശ്ചികമായിട്ട് നമ്മുടെ ഓണാഘോഷ പരിപാടിയുടെ ഇടയിൽ നമ്മുടെ ബഹുമാനപ്പെട്ട പോലീസ് അധികാരികൾ വരികയും നമ്മുടെ മത്സരങ്ങൾ കണ്ട് നമ്മുടെ ഓണാഘോഷ പരിപാടികളുടെ ഭാഗമായി നമ്മളൊപ്പം കൂടാൻ വരുന്ന കാഴ്ചയാണ്. നാല് മൂന്ന് രണ്ട് ഒന്ന്. നല്ല കൈയടി കൊടുക്കണം കേട്ടോ.
ആദ്യം മാറണം. ആദ്യ
നമ്മുടെ നാടിന്റെ പേര് നമ്മൾ കാക്കണം. ആ ഒന്ന് സൈഡിൽ മാറുന്ന നമ്മുടെ ആൾക്കാർക്കൊന്ന് കാണാൻ വേണ്ടിയിട്ട്
ആ, റെഡിയല്ലേ?
കൈയടിച്ചെടുക്ക്, കൈയടിച്ചെടുക്ക്.
സാർ കംപ്ലീറ്റ് ആക്കും, കംപ്ലീറ്റ് ആക്കൂ.
ഒരുപാട് സന്തോഷമുണ്ട്. ഞങ്ങളെ ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് ഞങ്ങളുടെ Youth Wing Arts and Sports Club അണിയിച്ചിരിക്കുന്ന ഓണാഘോഷ പരിപാടിയിൽ യാദൃശ്ചികമായിട്ട് നമ്മുടെ ബന്ധപ്പെട്ട രക്ഷാധികാരികൾ വരികയും നമ്മുടെ മനോഹരമായ ഈ മത്സരത്തിൽ ഒരു മടിയും കൂടാതെ പാർട്ടിസിപ്പേറ്റ് ചെയ്ത നമ്മുടെ ബന്ധപ്പെട്ട രക്ഷാധികാരികൾക്ക് നല്ലൊരു കൈയ്യടി കൊടുക്കാം. ഓക്കെ, അദ്ദേഹത്തിന് മൈക്ക് കൈമാറുന്നു. രണ്ട് വാക്ക് സംസാരിക്കും.
Youth Wing Arts and Sports Club Kadukassery അണിയിച്ചൊരുക്കുന്ന ഈ ഓണാഘോഷ പരിപാടിയിൽ എല്ലാവർക്കും ആദ്യമായി സ്വാഗതം ചെയ്യണം. പ്രത്യേകിച്ച് എൻ്റെ സീനിയർ ആയിട്ടുള്ള എൻ്റെ ഉദ്യോഗസ്ഥരുണ്ട് മണികണ്ഠൻ സാറ്. അദ്ദേഹത്തിന്റെ നാടാണെന്ന് എപ്പോഴാണ് അറിഞ്ഞത്. ഞാൻ വരാറുണ്ട് ഇവിടെ, പക്ഷേ മണികണ്ഠൻ സാറിന്റെ നാടാണെന്ന് ഇപ്പോഴാണ് അറിഞ്ഞത് ഞാൻ. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. എനിക്കിതിനെക്കുറിച്ച് പറയാനുള്ളതെന്ന് പറഞ്ഞില്ലേ, ഓണാഘോഷങ്ങളൊക്കെ നല്ല അടിപൊളിയായിട്ട് നടക്കണം എന്നുള്ളൊരു ആഗ്രഹക്കാരൻ.
സെറ്റാ സെറ്റാക്കാം സെറ്റാക്കാം.
ഞാൻ കുറെ കാലം സ്പോർട്സിലുണ്ടായിരുന്നു, വർഷങ്ങളായിട്ട് സ്പോർട്സിലുള്ളതുകൊണ്ട് ഇത്തരം ഓണാഘോഷങ്ങളൊക്കെ നമ്മുടെ സമൂഹത്തില് കാര്യം പറഞ്ഞാല് ഈ മയക്കുമരുന്ന്, മദ്യം, മയക്കുമരുന്ന് അതുപോലത്തുള്ള വിപത്തിനെ നമുക്ക് ഓടിക്കാൻ കഴിയും.
കേട്ട് സംസാരം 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 കേട്ട് സംസാരം കേട്ട് പറയും.
കാരണം നിങ്ങളെല്ലാവരും ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ഈ ഓണാഘോഷത്തിന്റെ പരിപാടിയുമായി ബന്ധപ്പെട്ട് ഇവിടെ മദ്യത്തിനും മയക്കുമരുന്നിനും എല്ലാത്തിനും എതിരായി പ്രവർത്തിക്കണം എന്നാണ് എനിക്കിതിന്റെ സന്ദേശം ആദ്യമായിട്ട് പറയാനുള്ളത്. അതിന് ഇവിടുത്തെ എല്ലാ നാട്ടുകാരും ഒറ്റക്കെട്ടായി അതിന് ഇറങ്ങണം. ഇത്തരം കൂട്ടായ്മകൾ അതിന് വലിയൊരു എന്താണ് പ്രയോ പ്രചോദനമാണത്. അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് ഞാൻ എന്നെ ശല്യം ചെയ്യുന്നില്ല ആർക്കും. നിങ്ങൾ പരിപാടികൾ ഗംഭീരമായിട്ട് നടക്കട്ടെ കേട്ടോ. എല്ലാവിധ പോലീസ് എല്ലാവിധ എല്ലാവിധ സഹായങ്ങളും പോലീസിന്റെ ഭാഗത്തുനിന്നുണ്ടാവുമെന്ന് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
സുദീപ സാറ് പാട്ട് പാടും.
സാറ് വിജയിക്ക് ഞങ്ങളുടെ കൂടെ മത്സരത്തിൽ വന്ന സാറിന് ഒരു മത്സ ഒരു സമ്മാനം കൊടുക്കുന്നതാണ്. വിജയിയായിരിക്കുന്നത് നമ്മുടെ ബദറുദ്ദീൻ സാറാണ്. അദ്ദേഹത്തിന് ഞങ്ങളുടെ നാട്ടിലെ പോലീസുകാരെ, ഞങ്ങളുടെ സ്വന്തം, അതെ ഞങ്ങൾ പോലീസ് മാമ എന്നാ വിളിക്കാറ്, മണികണ്ഠൻ സാറിനെ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഒപ്പം സാറും കൂടിയിട്ട് അത് സമ്മാനിക്കാൻ എന്നാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷം. രണ്ടുപേരും സംയുക്തമായി കൊടുത്താൽ വളരെ സന്തോഷം. നല്ലൊരു കയ്യടി കൊടുക്കാം ബദറുദ്ദീൻ സാറിന്. ഒരുപാട് സന്തോഷം സാർ. കയ്യടിക്കോ കയ്യടിക്കോ കയ്യടിക്കോ. സൈഡിൽ നിന്ന് മാറിക്ക്, സൈഡിൽ നിന്ന് മാറി കൊടുക്ക്, സൈഡിൽ നിന്ന് മാറി കൊടുക്ക്, സൈഡിൽ നിന്ന് മാറിക്ക്, സൈഡിൽ നിന്ന് മാറിക്ക്.
Ready ready. കൈയടിക്ക്, കൈയടിച്ച് കൂടുക, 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 കൈയടിക്കുക, കൈയടിക്കുക, കൈയടിക്കുക.
കണ്ണപ്പ വലിക്കേ.
Youth Wing Arts and Sports Club Kadukassery അണിയിച്ചൊരുക്കിയ ഓണാഘോഷം രണ്ടായിരത്തി ഇരുപത്തിനാല് വളരെ ഭംഗിയായിട്ട് ഇവിടെ പര്യവസാനിച്ചിരിക്കുകയാണ്. ഇതിനോട് സഹകരിച്ച എല്ലാ സ്ഥാപനങ്ങളോടും വ്യക്തികളോടും പ്രത്യേകിച്ച് നമ്മുടെ ക്ലബിലെ ചുറുചുറുക്കുള്ള എല്ലാ മെമ്പർമാരോടും നല്ലവരായ നമ്മുടെ സുഹൃത്തുക്കളോടും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുകയാണ്. തുടർന്നും നിങ്ങളുടെ ഏവരുടെയും സഹകരണവും പ്രോത്സാഹനവും Youth Wing Arts and Sports Club ക്ലബിനുണ്ടാവണമെന്ന് വിനയപുരസ്സരം അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു.